ഇപ്പോ കാസർഗോഡ് ജില്ലയിലും ഒരു പാറപ്പള്ളി ഉണ്ടാകുമെന്ന് പറഞ്ഞങ്ങ് വിശ്വസിക്കും. ഞാൻ വിചാരിച്ചിരുന്നത് കോഴിക്കോട് ജില്ലയിൽ മാത്രമുള്ള ഒരു പാറപ്പള്ളി മക്കാമും കാര്യങ്ങളും. ഇത് കാസർഗോഡ് ജില്ലയിലെ പരിയക്കൊക്കെ ഇങ്ങനെ കുറച്ചടുത്തുള്ള ഒരു പ്രദേശമാണ് പാറപ്പള്ളി എന്നുള്ളൊരു മക്കാമും. അതുപോലെ തന്നെ ഹിഫ്ള് കോളേജും യത്തീംഖാനയും. പിന്നെ വല്ലാത്ത സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുണ്ടക്കുളം ജലാലിയ കോളേജിന്റെ ഓഫ് ക്യാമ്പസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അവിടുത്തെ വൈസ് പ്രിൻസിപ്പളാണ് നമ്മുടെ ജലാലി ഉസ്താദാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പള്ളിയിലെ ഖത്തീബ് ഉസ്താദിന്റെ പേര് മുനീർ ഫൈസി ഉസ്താദാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക് നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ദർസുണ്ട്, ഉസ്താദിന്റെ പ്രിയപ്പെട്ട മുത്തല്ലിമീങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ ഉസ്താദ്, ഇവിടുത്തെ സ്ഥാപനം ആദ്യം ഇവിടുത്തെ പാറപ്പള്ളിയിലെ ചരിത്രം ഓർക്കണം എന്ന് പറഞ്ഞാൽ.
പാറപ്പള്ളി എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ നമുക്ക് കൊയിലാണ്ടി പെട്ടെന്ന് കേൾക്കുമ്പോൾ കൊയിലാണ്ടി പാറപ്പള്ളിയാണ് വരിക. ഞങ്ങളിവിടെ അടുത്തതിന്റെ ശേഷമാണ് പാറപ്പള്ളി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞത്. ഉസ്താദ് നേരത്തെ പറഞ്ഞ പോലെ പാറപ്പള്ളി ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അവർ ഈ ഇസ്ലാമിന്റെ ദഅവത്തുമായിട്ട് ഇവിടെ എത്തിയ ആളുകളാണ്. അവർ ഈ സ്വഹാബാക്കളാണെന്ന് അഭിപ്രായമുണ്ട്, ഔലിയാക്കളാണെന്ന് അഭിപ്രായമുണ്ട്. ശൈഖുന ഷംസുൽ ഉലമായി, അതുപോലെ തന്നെ മടവൂർ CM വലിയുള്ളാഹി തങ്ങളൊക്കെ ഇവിടെ സിയാറത്തിന് വരുന്നുണ്ടായിരുന്നു എന്നാണ് വലിയൊരു മഹത്വം. ആ അടിസ്ഥാനമാക്കിയിട്ടാണ് ആളുകളൊന്നും ഒരുപാട് സിയാറത്തിന് വരുന്നത്.
മടവൂർ ശൈഖ്
പലപ്പോഴും വരുന്നുണ്ട്. ഇവിടെ വന്നാൽ പിന്നെ കമ്മാട പോവുക കാര്യമായിട്ട് ഇവിടെ, പിന്നെ കമ്മാടത്തേക്കും.
കമ്മാടത്തേക്ക്.
മമ്മി സൈറ്റിങ് ഇവിടെ ഒരു ആദ്യം 40 കൊല്ലത്തെ കളക്ഷൻ. ഔലിയാക്കന്മാരെ കാലിന്റെ അടയാളം, ഒതുടുത്ത വെള്ളത്തിന്റെ അടയാളം, മാളുകുത്തിയ അടയാളം, അവരൊക്കെ കുതിരന്റെ കാലിൽ പതിഞ്ഞ അടയാളമൊക്കെ ഇവിടെ ഉണ്ട്.
നമ്മുടെ തീം മണ്ണിനെ തേടി മനുഷ്യനെ തേടിയുള്ള യാത്രയാണ്. അപ്പോഴാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ആവണം. ഇവിടെ പാസ് ചെയ്തിട്ടുണ്ട് ഒരുപാട് കേട്ടോ. പക്ഷെ ഇങ്ങനെ പറയുമ്പോഴാണ് അറിയാം.
പ്രത്യേകത അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പ്രത്യേകത ചെയ്തിട്ട് മാർക്ക് ചെയ്യുന്ന ഓരോ തന്നെ ഓരോ അടയാളപ്പെടുത്തിയിട്ട് പ്രത്യേകം അവിടെ മാർക്ക് ചെയ്യുന്ന ഓരോരുത്തർ വള്ളത്തിന്റെ സ്ഥലമുണ്ട്. പറഞ്ഞ അവിടെ കുതിര കുത്തിയ സ്ഥലം, കാലുകുത്തിയ സ്ഥലം.
നാനാജാതി മതക്കാർ വരുന്നത്.
നാനാജാതി മതക്കാര്, മാഷാ അല്ലാ.
ഇഷ്ടംപോലെ ഉറൂസിനൊക്കെ ധാരാളം അവരാണ് ആടുന്നത്.
പിന്നെ ഉസ്താദേ, പിന്നെ ഇവിടെ എത്ര ഇത് എങ്ങനെ ജലാലിയ മുണ്ടക്കുളം ഇവിടെ എങ്ങനെ ഓഫ് ക്യാമ്പസ് ആയത്?
ഇവിടെ തങ്ങൾ ഉസ്താദ് ഇവിടെ ഖാദിയാണല്ലോ. ഉസ്താദ് തങ്ങൾ ഉസ്താദ് ഇവിടെ ഖാദിയാണ്. അപ്പൊ ആ അടിസ്ഥാനത്തിൽ നമ്മുടെ ഉസ്താദിനോട് ഒരു ബന്ധപ്പെട്ട സമയത്ത് ഉസ്താദുമായിട്ട് ബന്ധപ്പെട്ട ഞങ്ങളെ മുണ്ടക്കുളം ജാമിയ അവിടെ പ്രിൻസിപ്പാളാണ് ഉസ്താദ്. ആ അടിസ്ഥാനത്തിൽ ഉസ്താദുമായിട്ടുള്ള ഇതിലാണ് ഇവിടെ സ്ഥാപനം വന്നത്.
ഇവിടെ എത്ര കുട്ടികൾ പഠിക്കുന്നുണ്ട് ഇപ്പൊ?
ഇപ്പൊ നിലവിലുള്ള 27 കുട്ടികൾ.
ഇതിലെത്ര മലപ്പുറം ജില്ലക്കാരുണ്ട്? മലപ്പുറം ജില്ലക്കാരുണ്ട്. മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോ മലപ്പുറം ജില്ലക്കാർ ഭൂരിപക്ഷമാണ് അല്ലേ? കാസർഗോഡ് ജില്ലക്കാരെന്ന് തന്നെ എന്താണ് തർപ്പിച്ചത്? കാസർഗോഡിൽ ഇവിടെ ഇന്റർവ്യൂ മലപ്പുറം ജില്ലക്കാരെ അവിടെ ഇന്റർവ്യൂ ചെയ്തിട്ട് കണ്ടുപിടിക്ക ഓരോ കാറ്റഗറിയിൽ എന്ത് ചെയ്യണം കൊടുക്കാൻ കിട്ടിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് 100-ാം വാർഷികത്തിന് എന്ത് ചെയ്യണം? 100-ാം വാർഷികത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ഒരുമിച്ച് കൂടണം. അള്ളാഹു നമുക്ക് ആഫിയത്ത് ദീർഘായുസ് നൽകട്ടെ. അത് കഴിഞ്ഞിട്ട് എവിടേക്ക് ഒരുമിച്ച് കൂടണം? ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ദർസ് എന്ന് പറഞ്ഞു കൊടുത്താൽ.
ദർസ് ഇവിടെ മൂന്നാമത്തെ വർഷമാണ്.
മാഷാ അല്ലാ, 3 വർഷമായി. എത്ര വർഷം ദർസ് തുടങ്ങിയിട്ട്?
ഒരു വർഷമായി.
ഒരു വർഷമായി. അൽഹംദുലില്ലാ.
11 കുട്ടികളുണ്ട്.
അൽഹംദുലില്ലാ. അത് ഇനിയും അഭിവൃദ്ധി ആവട്ടെ ഇൻഷാ അല്ലാഹ്. സന്തോഷം കണ്ടതും കേട്ടതും. സാറിന്റെ പേര്? അതുപോലെ നമ്മളെ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ഇങ്ങനെ വിനയത്തിൽ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. പേര്, നിങ്ങളുടെ പേര്?
അബ്ദുൾ റഹ്മാൻ.
ഇവരൊക്കെയാണല്ലോ ഇത് ഇവർ പ്രവർത്തിക്കണോണ്ടാണല്ലോ അതെ സ്ഥാപനമൊക്കെ ഇത്ര ഉയർച്ചയിൽ പോണത്. അള്ളാഹു ആഫിയത്ത് ദീർഘായുസ്സ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.